ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഒരു മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ പറയുക, മറവി എന്ന് പറയണത് ഭയങ്കര ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് അല്ലേ. അപ്പോൾ തലേ ദിവസം ഞാൻ പൊടിയൊക്കെ അല്ല അരി പൊടിപ്പിക്കാൻ കൊടുക്കണമെന്ന് നല്ലപോലെ ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ദിവസമായപ്പോൾ അത് മറന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോഴാണ് അയ്യോ ഇനിയിപ്പോൾ പൊടിയില്ലല്ലോ എന്താ ചെയ്യുക എന്നുള്ളൊരു ചിന്ത ആയത്. ഇവിടെ ആണെങ്കിൽ കുട്ടികൾക്ക് കഞ്ഞി അതൊന്നും രാവിലെ പറ്റില്ല, കടി തന്നെ വേണം. അങ്ങനെ നോക്കുമ്പോഴാണ് കുറേശ്ശെ കുറേശ്ശെ പൊടികളൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അമൃതം പൊടി, മൈദ, പിന്നെ കുറച്ച് റവ, അരിപ്പൊടി, അങ്ങനെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു അട ആക്കിയാലോ എന്നിങ്ങനെ ഒരു ചിന്ത വന്ന്. അപ്പോൾ പിന്നെ ശർക്കരയുണ്ട്, തേങ്ങയുണ്ട്, അപ്പോൾ പിന്നെ അട എന്തായാലും ആക്കാമല്ലോ. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ ചായക്ക് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ മദ്രസ ഉണ്ട്. അപ്പോൾ അതിന് അവരെ എണീപ്പിക്കുമ്പോഴേക്കും ചായയൊക്കെ ആക്കി വെക്കണം. നേരമൊന്നും വെളുത്തിട്ടില്ല, നല്ല മഞ്ഞുണ്ട് കേട്ടോ പുറത്ത്. അപ്പോഴേക്കും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുവാണെങ്കിൽ ചില ദിവസം മദ്രസയിൽ പോകുമ്പോൾ ചായയുടെ കടി കഴിച്ചിട്ടാണ് കേട്ടോ പോവുക. ചില ദിവസങ്ങളിൽ വെറുതെ കട്ടൻ ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ദേ പൊടിയൊക്കെ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. അട ആയതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നനക്കാട്ടോ. പിന്നെ പലതരം പൊടികളല്ലേ. അങ്ങനെ ദേ പുറത്ത് നോക്കുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങാനൊരു മടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇല വെട്ടാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് എല്ലാ ഇലകളും ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ കിടന്നിട്ട് ഒക്കെ ഇങ്ങനെ മുറിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇടേന്ന് ഇടേന്ന് ഓരോ പീസായിട്ട് ഞാൻ മുറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ തന്നെ അപ്പോൾ അതും ഫയ്യക്കുട്ടിയൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില ദിവസങ്ങളിൽ ഫയ്യക്കുട്ടിക്ക് ഒരു കിണുങ്ങലും ഇതൊക്കെ ഉണ്ടാവും. അങ്ങനെ ദേ അടയിലേക്കുള്ള തേങ്ങ ഒക്കെ ആക്കിയെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ ശർക്കര വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടെ ചൂടാക്കി ഒന്ന് വറ്റിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ ഒലിക്ക് ഒലിക്കില്ലല്ലോ എന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ ചെയ്യണത്. അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലാന്ന് തോന്നണില്ലേ, പക്ഷെ ഞാനിവിടെ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഞാനിവിടെ അട ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ്ട് പരത്തി വെക്കൂട്ടാ. നിരത്തി അങ്ങോട്ട് പരത്തി വെച്ചിട്ട് വേറൊന്നുമല്ല, അത് കുറച്ച് മടിയുള്ള കാര്യമാണ്. എന്നിട്ട് പിന്നെ ഒരുമിച്ചായിട്ട് തേങ്ങ വെച്ചിട്ട് മടക്കി വേഗം വേഗം ചുട്ടെടുക്കുകയാണ് ചെയ്യാറ്. പുഴുങ്ങിയെടുക്കണ എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. ചുട്ടെടുക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. പിന്നെ പഴയ കാലങ്ങളിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് കഴിച്ചിരുന്നത്. എന്താ വെച്ചാൽ ഇവിടെ എൻ്റെ ഉമ്മമ്മൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് നമ്മളവിടെയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ചെറുപ്പത്തിലൊക്കെ. അപ്പോൾ ആ ചെറുപ്പത്തിൽ നമ്മൾ എന്താണോ കഴിച്ചിട്ടുള്ളത് ആ ഒരു ഇഷ്ടം തന്നെ ആയിരിക്കും അല്ലേ വലുപ്പത്തിൽ കൂടുതലും ഉണ്ടായിരിക്കുക. എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അതേ അടക്ക ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പലതരം പൊടിയാണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയായിരുന്നു. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എന്താ പറയുക, പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.